ഹലോ, നമ്മൾ സ്ത്രീകൾ എപ്പോഴാണൊന്ന് റിലാക്സ് ചെയ്യേണ്ടത്? നമ്മുടെ സെൽഫ് കെയറിനും സെൽഫ് ലവിനും വേണ്ടി സമയം കണ്ടെത്തേണ്ടത് എപ്പോഴാണ്? നമ്മൾ കുഞ്ഞുങ്ങളെ പ്രസവിച്ചു, അവരെ വളർത്തുന്ന തത്രപ്പാട്, അത് കഴിഞ്ഞ് അവരുടെ പഠനത്തിൽ ശ്രദ്ധിക്കണം, അവർ ജോലിയാകുന്നു, പിന്നെ അവരുടെ വിവാഹം, ഇതൊക്കെ കഴിഞ്ഞ് അവരെ സ്വസ്ഥമാക്കി കഴിഞ്ഞ് ആണ് നമ്മൾ പിന്നെയുള്ള സമയം നമുക്ക് വേണ്ടിയുള്ള സമയമാണ്. നമ്മുടെ സെൽഫ് കെയറിനും സെൽഫ് ലവിനും ഒക്കെ വേണ്ടിയുള്ള സമയമാണ്. ആ സമയത്തും ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന അമ്മമാരുണ്ട്. മക്കളെന്തായി, ചെറുമക്കളെന്തായി, അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്. സത്യത്തിൽ പിന്നെ അതൊക്കെ ഓർത്തിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ ലൈഫ് അതുവരെ ബിസിയായിട്ടിരുന്ന നമ്മുടെ ലൈഫ്, ചിലർ വീട്ടമ്മമാർ ആയിട്ട് ജീവിക്കുന്ന ജീവിച്ചവരാണ്, ചിലരെന്നാൽ പുറത്ത് ജോലിക്കൊക്കെ പോയവരാണ്. അവർക്ക് റിലാക്സ് ചെയ്യാനുള്ള ഒരു സമയമാണ് ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സമയം. ആ സമയത്തും പലരും റിലാക്സ് ചെയ്യില്ല, ഹാപ്പി ആയിട്ടിരിക്കില്ല, അപ്പോഴും ടെൻഷനിലാണ്. മക്കളെ ഓർത്ത്, കല്യാണം കഴിച്ചു വിട്ട മക്കളെ ഓർത്ത് ഇങ്ങനെ ആദി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? നമ്മൾ നമ്മളെ പിന്നെ നോക്കാൻ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാൻ പിന്നെ എപ്പോഴാണ് നമുക്ക് സമയം കിട്ടുക? അപ്പം ഇന്ന് അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ നമ്മളെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മളിലുണ്ട്. നമ്മളെ സ്നേഹിക്കേണ്ട, നമ്മളെ കെയർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മളിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീട്ടിൽ പോയി. അപ്പം ഞാൻ വേറൊരു ആവശ്യത്തിന് പോയതാണ്. ചെന്നപ്പോൾ ആ സിറ്റൗട്ടിൽ തന്നെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട്. അമ്മച്ചി എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പതിയെ അമ്മച്ചിയുടെ അടുത്തേക്ക് ഇരുന്നു. നോക്കിയപ്പം ടേബിൾ ക്ലോത്ത്, അതിനകത്ത് നല്ല പൂക്കൾ തയ്ച്ചു പിടിപ്പിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ. അപ്പം ഞാൻ പറഞ്ഞു ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് അമ്മച്ചിയുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്നു. ഇരുന്നപ്പോൾ അമ്മച്ചിക്ക് വലിയ ഉത്സാഹമായി. അമ്മച്ചി ചെയ്ത വർക്കുകളൊക്കെ എന്നെ എടുത്ത് കാണിക്കുകയാണ്. ഇത് ഇതൊക്കെ പില്ലോ കവറുകളാണ്, ഇതിലെല്ലാം ഞാൻ പൂക്കൾ തയ്ച്ചതാണ്, ഇത് ടേബിൾ ക്ലോത്തുകൾ, ഇത് എന്താ ബെഡ്ഷീറ്റുകൾ, സാരിയിലുമൊക്കെ ഞാൻ വർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ അമ്മച്ചിക്ക് ഏതാണ്ട് എഴുപത്തഞ്ചിന് മുകളിൽ പ്രായമുണ്ട്. ഒരു റിട്ടയേർഡ് ടീച്ചറാണ്. അപ്പോൾ ശരിക്കും കണ്ണട പോലും ഉപയോഗിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, കണ്ണ് കാണാൻ കുഴപ്പമില്ല? ഏ എനിക്ക് കണ്ണിനൊരു പ്രശ്നമില്ല. അപ്പം ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അമ്മച്ചിയുടെ മരുമകൾ അകത്തുനിന്ന് ഇറങ്ങി വരിക. അപ്പോൾ അവരൊരു പരാതിയായിട്ട് എന്നാൽ സ്നേഹത്തോടു കൂടി തന്നെ പറയാണ്, അമ്മച്ചിയോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല, അമ്മച്ചി എപ്പോഴും ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കും, കണ്ണിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് പേടിയാണ്, പക്ഷെ അമ്മച്ചി ഇത് പറഞ്ഞാൽ കേൾക്കില്ല, അമ്മച്ചിക്ക് വെറുതെ എവിടെയെങ്കിലും ഇരുന്നാൽ പോരെ.
അപ്പോൾ ഈ ടീച്ചർ പറയുകയാണ്, എൻ്റെ മോളെ, എനിക്ക് എംബ്രോയ്ഡറി വളരെ ഇഷ്ടമാണ്, ഇങ്ങനെ പൂക്കളൊക്കെ തയ്ക്കാൻ എനിക്ക് വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ചെറുപ്പത്തിൽ, അതായത് അന്ന് സ്കൂളിൽ ജോലിയുണ്ടായിരുന്നു, പിന്നെ നാലഞ്ച് മക്കളെ വളർത്തണമായിരുന്നു, എനിക്ക് ഒട്ടും സമയം കിട്ടിയിരുന്നില്ല. എൻ്റെ ഒരു വലിയ ഇഷ്ടമായിരുന്നു അത്. പക്ഷെ അന്നൊന്നും എനിക്ക് ഒട്ടും സമയം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ മക്കളും ചെറുമക്കളും ഒക്കെ ആയിട്ട് അവരവരുടെ ജീവിതം ഹാപ്പിയായിട്ട് പോകുന്നു. അപ്പം ഞാൻ അതിനിടയ്ക്കൊരു തടസ്സമാവരുതല്ലോ. അപ്പം എൻ്റെ സ്പെയർ ടൈം, അല്ലാതെ എൻ്റെ ആ ഒഴിവ് സമയം ഞാൻ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. എനിക്കിതിഷ്ടമാണ്, ഇത് ഇഷ്ടമാണ്, ഞാൻ ചെയ്യുന്നു, ഇത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്നുണ്ടല്ലോ. ഞാനിത് വിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇവിടെ ഇതുപോലെ വരുന്നവരോട് എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഞാനിത് കൊടുക്കും. ചിലർക്ക് ഞാൻ സമ്മാനമായിട്ട് കൊടുക്കും, ചിലർക്കിത് ഞാൻ പൈസയ്ക്ക് കൊടുക്കും. അപ്പോൾ എനിക്കൊരു ചെറിയ വരുമാനവും കിട്ടും, എൻ്റെ മനസ്സിന് സന്തോഷവുമാണ്. ഞാൻ മറ്റുള്ളവരോട് വഴക്ക് കൂടാനും പ്രശ്നങ്ങളുണ്ടാക്കാനും ഒന്നും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ജോലിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്കതൊരു വലിയ ഉൾക്കാഴ്ചയായിരുന്നു. ആ അമ്മച്ചി ആ അമ്മച്ചിയുടെ ഒഴിവ് സമയം കൺ സന്തോഷപ്രദമാക്കാൻ കണ്ടുപിടിച്ച ഒരു പഴയ ഹോബി. അന്നത് ചെയ്യാൻ സമയമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളും ഇതുപോലെ തന്നെ ചെയ്യണം. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സന്തോഷമാണ് പ്രധാനം. നമ്മളെ സ്നേഹിക്കാൻ, നമ്മളെ കെയർ ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ കയറി ഇടപെടും. ഒന്നും ചെയ്യാനില്ലാതിരിക്കുന്ന അവസ്ഥയിൽ സമയത്താണ് നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ഇടപെടുന്നതും മക്കളെയും കൊച്ചുമക്കളെയും ഓർത്തൊക്കെ വേവലാതിപ്പെടുന്നതും. അപ്പം ഇന്ന് കുറച്ച് കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട്, ഇത് ഞാൻ ഉൾപ്പെടെയുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശമാണ്. അപ്പം എനിക്കും കൂടെ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ഒന്നാമത്തെ കാര്യം, എപ്പോഴും സജീവമായിട്ടിരിക്കുക, ഒരിക്കലും വിരമിക്കരുത്. റിട്ടയർമെൻറ്റ് വേണ്ട. കാരണം നമുക്കിഷ്ടമുള്ളത് അതുപോലെ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ചെയ്യുമ്പം അത് നമുക്ക് സന്തോഷം കിട്ടണം, മറ്റുള്ളവർക്കും കൂടെ ഒരു പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. നമുക്കൊരു വരുമാനം കിട്ടുന്നതാണെങ്കിൽ അതിലേറെ സന്തോഷം. അപ്പോൾ നിങ്ങൾ ജോലിയിൽ നിന്ന് വിരമിച്ചവരാണെങ്കിൽ കൂടെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഹോബീസോ എന്തെങ്കിലും കാര്യങ്ങളോ ആയിട്ട് എപ്പോഴും നമ്മൾ സജീവമായിട്ടിരിക്കുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, സഹായങ്ങൾ ഒക്കെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. നമുക്ക് പണ്ടതിനുള്ള സമയമൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ അതും ഇങ്ങനെയുള്ള ചെറിയ സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നതും നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ പറയാനുള്ളത് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക. രണ്ടാമത്, നമ്മുടെ ജീവിതത്തിൻ്റെ സ്പീഡ് കുറയ്ക്കുക. പണ്ട് നമ്മൾ നല്ല സ്പീഡിൽ ഓടിക്കൊണ്ടിരുന്നതാണ്. കാരണം ഓടിയെത്തണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു, ഇനി അത്രയും സ്പീഡിൻ്റെ ആവശ്യമുണ്ടോ ചിന്തിക്കുക.
അപ്പം ഇനിയെല്ലാം സ്ലോയിൽ ചെയ്യേണ്ടതാണ്. നമ്മുടെ നടപ്പും എടുപ്പും കഴിപ്പും എല്ലാം സ്പീഡ് കുറയ്ക്കുക. കാരണം നടപ്പിലും എടുപ്പിലും സ്പീഡ് കുറയ്ക്കണമെന്ന് പറയാനൊരു വേറൊരു കാര്യം കൂടിയുണ്ട്. വീഴാനും എല്ലൊടിയാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. അത് മറ്റുള്ളവർക്കും കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ സ്പീഡ് ഒന്ന് കുറയ്ക്കുക, സ്ലോലി ചെയ്താൽ മതി. അടുത്തതാണ് നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ആ രീതി നമ്മൾ ഉപേക്ഷിക്കണം. നമുക്ക് വയറ് നിറഞ്ഞു എന്ന് തോന്നുന്നതിന് ആ ജസ്റ്റ് മുമ്പ് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കൽ നിർത്തണം. അങ്ങനെ സമയമെടുത്ത് ഭക്ഷണം കഴിക്കണം. ഇപ്പം ചെറുപ്പക്കാരൊക്കെ, ചെറുപ്പക്കാരല്ല പല ആളുകളും ചെയ്യുന്നത് ടി വി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ മൊബൈൽ നോക്കിക്കൊണ്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. എൻ്റെ മകനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭക്ഷണം കൊടുത്താൽ ഉടനെ അവൻ മൊബൈൽ എടുക്കും. മൊബൈൽ നോക്കിക്കൊണ്ടാണ് ഭക്ഷണം, എന്താണ് കഴിക്കുന്നതെന്നോ എത്രമാത്രം കഴിച്ചുവെന്നോ ഒന്നും അറിയാൻ പോലും പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ ആ ഭക്ഷണം വലിച്ചു വാരി കഴിക്കും. അപ്പം നമുക്ക് ഒബിസിറ്റി, അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലർ ഇതൊന്നും അറിയാതെയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കണമെന്ന്, വളരെ സ്ലോലി ആയിട്ട് കഴിക്കണമെന്നുള്ള. പിന്നെ നമ്മൾ പ്രായമുള്ളവർ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, പോഷകാംശങ്ങൾ നിറഞ്ഞ അല്ലെങ്കിൽ പോഷണം നിറഞ്ഞ ഭക്ഷണമാണോ നമ്മൾ കഴിക്കുന്നത്. വില കൂടിയ ഭക്ഷണമല്ല പോഷകാംശമുള്ള ഭക്ഷണമെന്ന് പറയുന്നത്. നമ്മൾ ഇലക്കറികൾ, പച്ചക്കറികൾ, പഴങ്ങൾ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. നാരുകളടങ്ങിയ ആഹാരം നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. പലപ്പോഴും നമ്മൾ പ്രായമാകുമ്പോൾ നമ്മൾ വെള്ളം കുടി കുറയ്ക്കും. കാരണം എപ്പോഴും എപ്പോഴും ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ലല്ലോ. പക്ഷെ അതൊരിക്കലും ശരിയല്ല. ആവശ്യത്തിന് നന്നായിട്ട് വെള്ളം കുടിക്കുക, അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്ത ഒരു കാര്യമാണ് നല്ല സുഹൃത്തുക്കളെ ചുറ്റും കൂട്ടുക. ഈ നല്ല കൂട്ടുകാരെന്ന് പറയുമ്പോൾ അതൊരു നല്ലൊരു മരുന്നാണ്, നമ്മുടെ മനസ്സിന് ഒരാശ്വാസമാണ്. ആ കൂട്ടുകാരുമായിട്ട് സംസാരിക്കുക, അവരുമായിട്ട് നിങ്ങളുടെ സന്തോഷങ്ങളും വിഷമങ്ങളും ഒക്കെ പങ്കിടുക, തമാശകൾ പറയുക, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് തിളക്കം കൂട്ടും. ഇന്ന് നേരിട്ട് പോയില്ല എങ്കിൽ പോലും നേരിട്ട് പോകുന്ന പോകാൻ പറ്റുന്നിടത്ത് നമ്മൾ നേരിട്ട് നമ്മുടെ പ്രസൻസ് വേണം. അല്ലെങ്കിൽ വാട്സപ്പിലൂടെയും ഫോണിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ എപ്പോഴും സംസാരിക്കുകയും ഒക്കെ ചെയ്യാം. അതുപോലെ ഇന്ന് വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, അതിലെല്ലാം നമ്മൾ അംഗമാകണം. അത് കാണുക മാത്രമല്ല, അതിൽ റെസ്പോണ്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഇന്ന് ആളുകൾ ഒത്തിരി മാറിയിട്ടുണ്ട്. ഞാൻ ഈയിടെ ഒരു കൂട്ടുകാരിയെ കണ്ടപ്പോൾ അവർ അവൾ പറയാണ്, ഈ ഞങ്ങളുടെ ഏഴാം ക്ലാസ്സിൽ പണ്ട് പഠിച്ച കൂട്ടുകാരെല്ലാം കൂടെ ഞങ്ങളൊരു ടൂർ പോയി. അപ്പോൾ അങ്ങനെ ഇന്ന് ആളുകൾ മാറുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ടെക്നോളജി, നമ്മൾ പലപ്പോഴും പ്രായമാകുമ്പോൾ പറയും, ഓ ഇനി എനിക്കതൊന്നും പഠിക്കാൻ പറ്റില്ല, ഇനി ഞാൻ പഠിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭയന്ന് മാറി നിൽക്കും. ഈ ടെക്നോളജിയെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആരുടെയെങ്കിലും ഒരു സഹായം തേടി ഇത് പഠിച്ചെടുക്കാം. അത് നമുക്ക് പ്രായമാകുമ്പോൾ ഏറെ ഉപ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ മക്കളുടെയോ കൊച്ചുമക്കളുടെയോ ഒക്കെ സഹായം തേടാം. നമ്മൾ ശിഷ്യപ്പെടാൻ തയ്യാറാവണം. തയ്യാറായിട്ട് ഈ ടെക്നോളജിയൊക്കെ നമ്മൾ പഠിച്ചെടുക്കണം. അത് വളരെ വളരെ ആവശ്യമാണ്. അടുത്തത് നമ്മുടെ ശരീരത്തിന് ചലനം വേണം, മൂവ്മെൻറ്റ്സ് വേണം, വ്യായാമം. അപ്പം ശരീരത്തിന് ചിലപ്പോൾ ചില മിനുക്കുപണികൾ അത് ആവശ്യമാണ്. അതുകൊണ്ട് കുറച്ച് വ്യായാമം വേണം. ശരീരം എപ്പോഴും നമ്മൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കണം. ഈ ജപ്പാനിലൊക്കെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ബസ് സ്റ്റോപ്പുകളിലൊക്കെ ചെറിയ ചെറിയ എക്സസൈസിങ് മെഷീൻസൊക്കെ വെച്ചിട്ടുണ്ട്, കൈയുടെയും കാലിൻ്റെയും ഒക്കെ മൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ആളുകൾ വണ്ടി കാത്ത് നിൽക്കുന്ന സമയത്ത് അവർക്ക് ചെറിയ ബോഡി മൂവ്മെൻറ്റ്സൊക്കെ ചെയ്ത് ആ ശരീരം നല്ല എപ്പോഴും നല്ല ചലനാത്മകമാക്കി വെച്ച് നല്ല ആക്റ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കുറച്ച് സമയം നടക്കാം. അത് നമ്മുടെ പറമ്പിലാകാം, നമ്മുടെ വീട്ടുമുറ്റത്താകാം. ഇനി പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് മെച്ചങ്ങളുണ്ട്. നമുക്ക് ആളുകളെ കാണുകയും പ്രകൃതി ആസ്വദിക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ മൂഡ് മാറ്റാൻ ഒത്തിരി നല്ലതാണ്. അപ്പോൾ റിലാക്സ്ഡ്, നമ്മൾ റിലാക്സ്ഡ് ആവും. അത് മാത്രമല്ല, നമ്മൾ ഈ നടക്കുക അല്ലെങ്കിൽ ചെറിയ ചെറിയ എക്സസൈസുകൾ, സ്ട്രെച്ചിങ് എക്സസൈസ് ഒത്തിരി നല്ലതാണ്. നമ്മൾ ഒട്ടും ശരീരം മൂവ് ചെയ്യാതിരുന്നാൽ, ചലിപ്പിക്കാതെ ഇരുന്നാൽ നമ്മുടെ മസിൽസൊക്കെ സ്റ്റിഫായി പോകും. അത് പിന്നെ നമുക്കൊത്തിരി വേദനകളും പ്രശ്നങ്ങളിലേക്കുമൊക്കെ മാറും. അപ്പോൾ ശരീരത്തിന് എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ മൂവ്മെൻറ്റ്സ് കൊടുക്കുക, അല്പം നടക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ, നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പം നമ്മൾ മൂഡ് മാറും, നമ്മൾ സന്തോഷമായിട്ടിരിക്കും. നമ്മുടെ ശരീരത്തിനും മനസ്സിനും അത് നല്ലതാണ്. പിന്നെ അടുത്തത് ചിരിക്കുക. എപ്പോഴും മുഖ മുഖത്തൊരു ചെറിയ പുഞ്ചിരി ഉണ്ടാവണം. ഉള്ളിൽ എന്തെല്ലാം വിഷമങ്ങളുണ്ടെങ്കിലും നമ്മുടെ പുറമേക്കൊരു പുഞ്ചിരി. അപ്പം നിങ്ങൾ ചോദിക്കും, ഉള്ളിൽ വിഷമമുള്ളപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചിരിക്കുന്നതെന്ന്. ചിലപ്പോൾ നമ്മളത് ആക്ട് ചെയ്യേണ്ടി വരും. സൈക്കോളജിയിൽ പറയുന്ന ഒരു കാര്യം, നമുക്ക് എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ ധൈര്യം അഭിനയിക്കുക. അങ്ങനെ ധൈര്യം അഭിനയിച്ച് നിൽക്കുമ്പോൾ അത് പതുക്കെ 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 നമ്മൾ ആ ധൈര്യം ഉണ്ടായി വരുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിൽ എന്തെല്ലാം വിഷമങ്ങളുണ്ടെങ്കിലും പുറത്തൊരു ചിരി, ഒരു പുഞ്ചിരി. നമ്മൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, നമ്മൾ കണ്ണാടിയിൽ നോക്കുക. നമ്മൾ സീരിയസ് ആയിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് കാണുന്ന നമ്മളും ഒരു ചിരി നമ്മളുടെ മുഖത്ത് വരുത്തിയാൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പം മനഃപൂർവ്വം ഒരു പുഞ്ചിരി വരുത്തി നടക്കുക. കാരണം ചിരിക്കുന്ന ആളുകൾക്കാണ്, അല്ലെങ്കിൽ മുഖത്തൊരു എന്താ പ്ലസൻറ്റ് ഫേസ് ഉള്ള പ്ലസൻ്റായിട്ട് നടക്കുന്ന ആൾക്കാർക്കാണ് സുഹൃത്തുക്കളുണ്ടാകുന്നത്. ഇപ്പം നമ്മളെവിടെയെങ്കിലും ചെന്ന് ഏത് സമയവും നമ്മൾ പരാതിയും പരിഭവവും സങ്കടങ്ങളും ഒക്കെ പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ ആൾക്കാർ കേട്ടെന്നിരിക്കും, പിന്നെ ഇത് സ്ഥിരമാവുമ്പോൾ ഓ ദേ വരുന്നു പരാതിപ്പെട്ടി, അല്ലെങ്കിൽ ദേ വരുന്നു സങ്കടം പറയാൻ, ആളുകൾ ഒഴിഞ്ഞു മാറും. ആളുകൾക്ക് എപ്പോഴും പ്ലസൻ്റായിട്ടിരിക്കുന്ന ആളുകളെ കൂടെ കൂട്ടാനാണ് ഇഷ്ടം. അപ്പം നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാകണം. അപ്പം നമ്മുടെ ചിരിക്കുന്ന മുഖവുമായിട്ട് നമ്മൾ നടക്കണം. അപ്പം എപ്പോഴും വിഷമിച്ച് നടക്കരുത്. അത് നമ്മൾ മനഃപൂർവ്വം ശ്രമിക്കണം. അടുത്തത് ഞാൻ പറഞ്ഞു, പ്രകൃതിയുമായിട്ടുള്ള ബന്ധം വേണം. ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ള ഒരു കാര്യം, എൻ്റെ മനുഷ്യൻ മനസ്സിന് എന്തെങ്കിലും ഒരു ടെൻഷനോ വിഷമോ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുറിക്കകത്തിരിക്കില്ല. പിന്നെ ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങും. ഒന്നുകിൽ എൻ്റെ പറമ്പിൽ അല്ലെ എൻ്റെ ഗാർഡനിലൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി. ഒത്തിരി ചെടികളൊന്നുമില്ല, എന്നാലും ഉള്ളതിനൊക്കെ ഒന്ന് നനച്ച്, അല്ലെങ്കിൽ പുല്ലുകളൊക്കെ കണ്ടതൊന്ന് പുല്ലൊക്കെ പറിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ മൂഡ് മാറും, സന്തോഷമാവും. ഇത് ഞാൻ ചെയ്യാറുള്ള കാര്യം. അപ്പോൾ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുന്നത് എപ്പോഴും നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യമാണ്. അത് തീർച്ചയായിട്ടും ചെയ്യണം. അതുപോലെ അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം ഞാൻ ചെയ്യാറുണ്ട്. എന്തെങ്കിലും വിഷമം തോന്നുമ്പോൾ തൊട്ടടുത്ത വീടുകളിൽ, ഞങ്ങളുടെ ചുറ്റുമുള്ള വീടുകളും എല്ലാമായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയിരുന്ന് അവരുമായിട്ടൊരു സൊറ പറഞ്ഞിരുന്ന് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മനസ്സിനൊത്തിരി റിലാക്സേഷനാണ്. അതും നിങ്ങൾക്ക് ചെയ്യാ ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു കാര്യമാണ് നന്ദി പറയുക എന്നുള്ളത്. നമുക്കിപ്പോഴുള്ള നല്ല കാര്യങ്ങൾക്ക് പ്രകൃതിയോട് അല്ലെങ്കിൽ ദൈവത്തിനോട് നന്ദി പറയുക. ഇത്രയൊക്കെ എനിക്ക് കിട്ടിയല്ലോ, ഇത്രയൊക്കെ തന്നല്ലോ, ആ ഒരു നന്ദി നമുക്കെപ്പോഴും വേണം. പണ്ട് ഞാൻ പറയാറില്ലായിരുന്നു, എൻ്റെ വിഷമങ്ങളുള്ള സമയത്ത് ഞാൻ പരാതികളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ എനിക്കുള്ളതിന് നന്ദി പറയുന്നു. നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് നമ്മൾക്കില്ലാത്ത കാര്യങ്ങളിൽ ഓർത്തിങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് നടക്കും. ഉള്ള കാര്യങ്ങളെ നമ്മൾ പലപ്പോഴും കൗണ്ട് ചെയ്യാറില്ല. അപ്പോൾ ഉള്ള നന്മകൾ, ഉള്ളതിൽ സന്തോഷിക്കുക. ഇല്ലാത്തതിനെ ഓർത്ത് വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ മനസ്സ് വിഷമിക്കുകയും നമ്മുടെ ശരീരത്തെ അത് ബാധിക്കുകയും ചെയ്യും. ഈ ലോകത്തിലെല്ലാവർക്കും സന്തോഷങ്ങൾ മാത്രമല്ല, ദുഃഖങ്ങളും ഇല്ലായ്മകളും ഒക്കെയുണ്ട്. നിങ്ങൾ മാത്രമല്ല വിഷമങ്ങൾ കൊണ്ട് നടക്കുന്നവർ. അപ്പം നമുക്കുള്ള നന്മകൾക്ക് നന്ദി പറയുക, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അതെനിക്ക് സന്തോഷം തരുന്നുണ്ട്. ഉള്ളതിൽ സന്തോഷിക്കാൻ പഠിക്കുക, നന്ദി പറയുക. ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള വേറൊരു കാര്യമാണ് ഈ നിമിഷത്തിൽ ജീവിക്കുക. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ വിഷമിക്കുന്നത് അവസാനിപ്പിക്കണം. വരാൻ പോകുന്ന കാര്യം ഓർത്ത് ഭയപ്പെടുന്നതും അവസാനിപ്പിക്കണം. ഇത് രണ്ടും നമ്മുടെ മനസ്സമാധാനം കളയും. ഇന്ന് ഉള്ള ഈ സമയം പരമാവധി ഉപയോഗിക്കുക. ഇതൊക്കെ പറയാൻ എളുപ്പമെന്ന് പറയും. മനഃപൂർവ്വം മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ ശ്രമിക്കുക. എന്ത് മാറ്റവും എന്ത് ചേഞ്ചാണ് നമ്മളിൽ ഉണ്ടാക്കേണ്ടത്, അതിനു വേണ്ടി നമ്മൾ മനഃപൂർവ്വം അതിനു വേണ്ടി ശ്രമിക്കണം. അല്ലാതെ സന്തോഷമൊന്നും ആരും കൊണ്ടു തരത്തില്ല, നമ്മൾ തന്നെ അത് സന്തോഷിച്ചേ പറ്റുള്ളൂ. ഇത് ഞാൻ എനിക്ക് എന്നോട് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. ഈ നിമിഷത്തിൽ ജീവിക്കുക. കഴിഞ്ഞതോർത്ത് നീ വിഷമിച്ചിട്ട് കാര്യമില്ല. വരാൻ പോകുന്നത് നിൻ്റെ കയ്യിലല്ല. അപ്പോൾ അതും ഓർത്ത് പേടിച്ചിട്ടും കാര്യമില്ല. അപ്പം ഇപ്പോഴുള്ള സന്തോഷം, നമ്മളിത് രണ്ടും ചെയ്യുമ്പം പഴയത് ഓർത്തിരിക്കുമ്പോഴും വരാൻ പോകുന്നത് ഓർത്തിരിക്കുമ്പോഴും ഇന്നുള്ള സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് ഇപ്പോൾ ഇതാണ് സത്യം. അത് സന്തോഷിക്കുക, ഈ നിമിഷത്തിൽ ജീവിക്കുക. അത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടാവുക. നമുക്ക് ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളുമാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. എന്ന് നമ്മുടെ ലക്ഷ്യം തീരുന്നു, എന്ന് നമ്മുടെ ആഗ്രഹം തീരുന്നു, അന്ന് എല്ലാം തീരും. നമ്മൾ നിരാശയും വിഷമവുമായിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ സ്ത്രീകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സ്ത്രീകൾ എന്താ ചെയ്യുന്നത്? ഒന്നുകിൽ വീട്ടമ്മമാരായിരിക്കും, അല്ലെങ്കിൽ പുറത്തു പോയി ജോലി ചെയ്യുന്ന ചെയ്യുന്നവരായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ മക്കൾ മക്കളെ വളർത്തുന്നു, മക്കളെ പഠിപ്പിക്കുന്നു, വിവാഹം കഴിച്ചയക്കുന്നു, ചിലർ പിന്നെയും കൊച്ചുമക്കളെ വളർത്തുന്നു. അത് കഴിഞ്ഞാൽ പിന്നെന്ത്? ശൂന്യത. ലക്ഷ്യങ്ങൾ തീർന്നു, ശൂന്യത വരും, ഒറ്റപ്പെടൽ വരും. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? നമുക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ കുറച്ച് സന്തോഷങ്ങൾ, ആ അമ്മച്ചി ചെയ്തതുപോലെ പഴയ ഹോബി പൊടി തട്ടിയെടുത്ത് അത് ചെയ്യുന്നു. അപ്പം ഇങ്ങനെയുള്ള നമുക്ക് നടക്കാതെ പോയ കുറേ കാര്യങ്ങൾ, കുറേ സന്തോഷങ്ങൾ, അതൊക്കെ ചെയ്യാനൊക്കെ ഉള്ള ഒരു സമയം, അതിനുവേണ്ടി ഒരു ലക്ഷ്യം, ഞാൻ ഇന്നത് ചെയ്യും. അപ്പോൾ ഒരു പുതിയ കാര്യം പഠിക്കുന്നത്, ഇപ്പോൾ ടെക്നോളജി പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയ ഭാഷ പഠിക്കുന്നത്, അങ്ങനെ പുതുതായിട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് പഠിക്കുന്നു, എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ആ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വെറുതെ ഒരു ഹോബി ആകുന്നതിന് പകരം എന്തെങ്കിലും അതിൽ നിന്നൊരു പ്രയോജനവും കൂടെ, മറ്റുള്ളവർക്കും പ്രയോജനം നമുക്കും പ്രയോജനം കിട്ടത്തക്ക രീതിയിലുള്ളൊരു ഹോബി. ഇപ്പോൾ പച്ചക്കറി കൃഷി, അത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കും നല്ല വിഷരഹിതമായ പച്ചക്കറികൾ ഉപയോഗിക്കാം, നമുക്ക് പുറത്ത് കൊടുക്കാം, നമ്മുടെ കൂട്ടുകാർക്ക് കൊടുക്കാം, നമുക്കതൊരു സന്തോഷമാണ്. വേണമെങ്കിൽ അത് വിലയ്ക്ക് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഉള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താം. അപ്പോൾ പറഞ്ഞു വന്നത്, ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞിട്ടുള്ള സമയം നമുക്ക് വേണ്ടിയുള്ളതാണ്, നമ്മുടെ ക്വാളിറ്റി ടൈമാണ്. നമ്മൾ നമ്മളിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു സമയമാണത്. ഇങ്ങനെ നമ്മൾ നമ്മളിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ ഉള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ വേറൊന്നിനും സമയമില്ല. നമുക്ക് മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്താനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ അമിതമായിട്ട് ഇടപെടാനോ ഉള്ള ഒരു സമയമില്ല. അതുവഴി ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമുക്ക് മനസ്സമാധാനം ഉണ്ടാവും, മറ്റുള്ളവർക്കും മനസ്സമാധാനം ഉണ്ടാവും, ലൈഫ് സ്മൂത്തായിട്ട് അങ്ങ് പോകും. അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയട്ടെ. അപ്പം നിങ്ങൾ selflove selfcare തുടങ്ങിയിട്ടില്ല ഇല്ല എങ്കിൽ ഇന്ന് മുതൽ അത് ആരംഭിക്കുക. ഇനി എന്നാ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ പ്രായം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കും. ഇരുന്ന് ഇരിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും പുതിയ ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ടോ? അത് ചെയ്തതിൽ നിങ്ങൾക്ക് ഹാപ്പിയാണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.